വളരെ റിനോവേറ്റീവായിട്ടുള്ള സേവിങ് പ്രോഗ്രാമാണ് ലാസ്റ്റ് സെവൻ ഇയേഴ്സ് കെ ബീങ് സ്ട്രഗിളിംഗ് ഹൗ ടു ഗെറ്റ് ദിസ് മൈക്രോ സേവിങ്സ് ഇൻ ടു ബാങ്ക് അക്കൗണ്ട് അപ്പോൾ അതിനു വേണ്ടിയിട്ട് നമ്മുടെ മാർക്കറ്റിംഗ് ടീമിൽ മൈക്രോ ബാങ്കിങ് ടീമുമായിട്ട് ചേർന്ന് ഒരുക്കുന്ന ഒരു ഡബ്ബ സേവിങ് അക്കൗണ്ട് ആണ് അപ്പോൾ ഇനി പണം സൂക്ഷിക്കാനായിട്ട് കൂടുതലൊരു ആവശ്യമില്ല ഏകദേശം പണം സൂക്ഷിക്കാനായിട്ടുള്ള സെപ്പറേറ്റ് സ്ട്രോങ് ആയിട്ടാണ് ബുദ്ധിമുട്ടാണ് അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് ആരും കുട്ടികൂരി വീട്ടുകാരൊന്നും അറിയില്ല രഹസ്യമായിട്ട് നിങ്ങളുടെ പണം ഇവിടെ സൂക്ഷിക്കുക സൂക്ഷിപ്പിക്കാം അപ്പോൾ ഇപ്പോൾ ഇതുവരെയും നിന്ന് മക്കളും ഭർത്താവും ഒക്കെ അരി അമ്മയുടെ അരിപ്പാത്രം ഇടയ്ക്ക് തൊപ്പി നോക്കാനായിട്ട് സാധ്യതയുണ്ട് കാരണം അമ്മ പണം സൂക്ഷിക്കുന്നത് അവിടെയാണെന്ന് അവർക്കറിയാവുന്നതുകൊണ്ട്

Moment of gratitude to the McCann team.